പുത്തൻ കുരിശും മലക്കുരിശും മലങ്കര സഭയുടെ അഭിമാനം, മറക്കുകില്ലൊരു നാളും ഞങ്ങൾ മനസ്സിലെഴുതിയ വിശ്വാസം.
പുത്തൻ കുരിശും മലക്കുരിശും മലങ്കര സഭയുടെ അഭിമാനം, മറക്കുകില്ലൊരു നാളും ഞങ്ങൾ മനസ്സിലെഴുതിയ വിശ്വാസം. അന്ത്യോക്യാമലങ്കര ബന്ധം നീണാൾ വാഴട്ടെ.
പുണ്യപുരാതന
സുറിയാനി സഭ നീണാൾ വാഴട്ടെ.
Hello friends, welcome to my YouTube channel Travel with Anil 8154. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്ന ഒരു ട്രാവൽ ഡെസ്റ്റിനേഷനിലേക്ക് അല്ല, ഈ ഒരു നാടിന്റെ മൊത്തം ഉത്സവമാണ്. അതായത് ഒരു നാട് മൊത്തം കൊണ്ടാടപ്പെടുന്ന ഒരു ഉത്സവത്തിലേക്കാണ് നമ്മളിന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. അതായത് വേറെ എങ്ങുമല്ല, ഇത് കോട്ടയം എറണാകുളം ജില്ലകളുടെ അതിർത്തി പങ്കിടുന്ന പിറവം എന്ന നഗരത്തിലാണ് എത്തിയിരിക്കുന്നത്. പിറവത്ത് രാജാക്കന്മാരുടെ പള്ളി പെരുന്നാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഉത്സവമാണ്. ആ ഒരു ഉത്സവത്തിലേക്കാണ് നമ്മളിന്ന് എത്തിയിരിക്കുന്നത്.
പിറവം ദേശത്തെ പ്രമുഖ ക്രൈസ്തവ ദേവാലയമാണ് പിറവം വലിയപള്ളി എന്നറിയപ്പെടുന്ന രാജാധിരാജ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ. രാജാക്കന്മാരുടെ പള്ളി എന്നും ഈ ദേവാലയം അറിയപ്പെടുന്നു. ദനഹാ പെരുന്നാൾ ഈ ദേവാലയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പെരുന്നാളുകളിൽ ഒന്നാണ്. ദനഹാ പെരുന്നാൾ ജനുവരി 6-ന് പ്രധാന പെരുന്നാളാണെങ്കിലും ജനുവരി 1 മുതൽ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കും. കുട, കൊടി, കുരിശ് എന്നിവയുടെ അകമ്പടിയോടെ പേപ്പതി ചാപ്പലിൽ നിന്നും പിറവം പള്ളി വരെ പ്രദക്ഷിണം എല്ലാ വർഷവും ഉണ്ടായിരിക്കും. ഈസ്റ്റർ ദിനത്തിൽ പിറവം പള്ളിയുടെ പൈതൽ നേർച്ച വളരെ പ്രസിദ്ധമാണ്. 12 പൈതങ്ങളുടെ നേർച്ചയാണ് ഇവിടെ മെയിനായിട്ടും കഴിക്കുന്നത്. ആ സമയത്ത് 12 കുട്ടികൾക്ക് അച്ഛന്മാരോട് കൂടെ ഇരുത്തി ഭക്ഷണം കൊടുക്കുന്നതാണ് ചടങ്ങ്. ഏകദേശം 2000 വർഷങ്ങൾക്ക് മുമ്പ് യഹൂദയിലെ ബേത്ലഹേമിൽ യേശുക്രിസ്തുവിൻ്റെ ജനനത്തിനു ശേഷം ഹെരോദാവ് രാജാവിൻ്റെ കാലത്ത് കിഴക്ക് നിന്നുള്ള ജ്ഞാനികൾ ജെറുസലേം വഴി ബേത്ലഹേമിലെത്തി. കിഴക്ക് അവർ കണ്ട നക്ഷത്രം കുഞ്ഞു യേശുവിൻ്റെ ജനനസ്ഥലത്ത് എത്തുന്നതുവരെ അവരെ നയിച്ചു. അവർ അമ്മ മറിയത്തിൻ്റെ മടിയിൽ കുഞ്ഞിനെ കണ്ടു. മുട്ടുകുത്തി അവനെ നമസ്കരിച്ചു. അവരുടെ നിധികളായ സ്വർണം, കുന്തിരിക്കം, മൂർ എന്നിവ അവന് സമ്മാനിച്ചു. അവർ കിഴക്കുള്ള തങ്ങളുടെ മാതൃദേശത്തേക്ക് അത്യധികം സന്തോഷത്തോടും സംതൃപ്തിയോടും കൂടി മടങ്ങിപ്പോയി. ഇതിഹാസങ്ങൾ അവരെ മെൽച്ചിയോർ, ഗാസ്പർ, ബൽത്തസാർ എന്നിങ്ങനെ വിളിക്കുന്നു. ബൽത്തസാർ നാട്ടിലെത്തിയപ്പോൾ അവർ ഇന്ത്യൻ ശൈലിയിൽ ഒരു കെട്ടിടം പണിതു. ഇവിടെ അവർ യേശു ക്രിസ്തുവിനെ ആരാധിക്കാൻ തുടങ്ങിയ ലോകത്തിലെ ആദ്യത്തെ പള്ളിയാണ് 5-ാം നൂറ്റാണ്ടിലെ കെട്ടിടം. നമ്മളിപ്പോൾ കാണുന്ന പിറവം വലിയ പള്ളി എന്ന നിലയിൽ ക്രിസ്ത്യൻ പള്ളിയായി പുനർനിർമ്മിച്ചിരിക്കാം. പരമ്പരാഗത വിശ്വാസത്തെ തെളിയിക്കുന്ന നിരവധി തെളിവുകളുണ്ട് നമ്മുടെ ഈ പിറവം പള്ളി. പോർച്ചുഗലിൽ നിന്നുള്ള മെനേസിസ് മെത്രാപ്പോലിത്തയുടെ കാലത്ത് പിറവം പള്ളി ഉൾപ്പെടെയുള്ള മലങ്കര സഭാചരിത്രത്തെ പരാമർശിക്കുന്ന ഗ്രന്ഥങ്ങൾ നശിപ്പിക്കപ്പെട്ടു.
ഉദയം പേരൂർ സുന്നഹദോസിനു ശേഷം മെനേസിസ് കടന്നു കയറിയ പള്ളികളിൽ AD 1599 Piravom പള്ളിയും ഉൾപ്പെടുന്നു. പിന്നീട് ഈ പള്ളിയിലെ ജനങ്ങൾ 1653 കൂനൻ കുരിശ് സത്യത്തിൽ പങ്കെടുത്തു. യഥാർത്ഥ വിശ്വാസത്തോടുള്ള കൂറ് പ്രഖ്യാപിക്കാൻ മട്ടാഞ്ചേരിയിൽ ഒത്തുകൂടിയിരുന്നവരിൽ ഈ സഭയ്ക്ക് സജീവമായ പങ്ക് ഉണ്ടായിരുന്നു. പിറവം എന്ന സ്ഥലനാമം തന്നെ ക്രിസ്തുവിന്റെ പിറവിയുമായി ബന്ധപ്പെട്ടതാണ് എന്നാണ് ഐതിഹ്യം. തുടക്കത്തിൽ ഈ പള്ളി കെട്ടിടം ഹിന്ദു ക്ഷേത്രങ്ങളുടെ വാസ്തുവിദ്യാ ശൈലിയിലായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ പിന്നീട് പേർഷ്യൻ വാസ്തുവിദ്യ സ്വീകരിച്ച് പള്ളി കെട്ടിടം നവീകരിച്ചു. പുരാതന ക്രിസ്ത്യൻ ചിഹ്നമായ മത്സ്യത്തിന്റെ ചിത്രത്തിന് പള്ളിയിൽ ആദരണീയമായ സ്ഥാനമുണ്ട്. പുരാതന കലാവൈഭവത്തിന്റെയും ശില്പ വൈദഗ്ധ്യത്തിന്റെയും സമന്വയം പ്രസിദ്ധമായ ബലിപീഠത്തിൽ കാണാനായിട്ട് സാധിക്കും. വളരെ പ്രാചീനമായ തമിഴ് മലയാളം അക്ഷരങ്ങൾ കൊത്തിവെച്ച ലിപിയുള്ള വളരെ പുരാതനമായ കട്ടിയുള്ള കരിങ്കല്ല് പള്ളിമുറ്റത്ത് കാണാനായിട്ട് സാധിക്കും. അധിക നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ശേഷം എഴുതിയ പുരാതന മലയാള ലിപി, അതായത് വട്ടെഴുത്ത്, പള്ളിയുടെ മതിലിൽ കാണാനായിട്ട് സാധിക്കും. തെക്കേ ഭിത്തിയിൽ അതേ ലിപിയിൽ തന്നെ ഉത്സവ തീയതികൾ കാണിക്കുന്ന ഒരു കലണ്ടർ നമുക്കും കാണാനായിട്ട് പറ്റും എന്നുള്ളതാണ്. നിരവധി ചരിത്ര വസ്തുക്കൾ ഇവിടെ ഉണ്ട്. പടിഞ്ഞാറെ മുറ്റത്ത് കൂറ്റൻ കുരിശുകല്ലും കുരിശടിയും ഏറ്റവും പുരാതനമായ ആരാധന സാമഗ്രികളുള്ള പ്രാർത്ഥനാ ചുരുൾ, കൈകൊണ്ടെഴുതിയ പുസ്തകങ്ങൾ എന്നിവ ഇവിടെ നമുക്ക് ചരിത്രത്തിന്റെ ഗവേഷകത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. രാജാക്കന്മാർ ഒരു ക്ഷേത്രവും പള്ളിയും നിർമ്മിക്കാൻ തീരുമാനിച്ചു. പക്ഷേ അവർക്കൊരു തീരുമാനമെടുക്കാൻ കഴിഞ്ഞില്ല. അവരുടെ കയ്യിലിരുന്ന കുരിശും ദേവി വിഗ്രഹവും പുഴയിലൊഴുക്കാൻ തീരുമാനിച്ചു. പുഴയുടെ ഒഴുക്കിൽപ്പെട്ട് കുരിശും വിഗ്രഹവും വന്ന് തറച്ച സ്ഥലത്താണ് ഇന്നത്തെ പിറവം പള്ളിയും ക്ഷേത്രവും രാജാക്കന്മാർ പണി കഴിപ്പിച്ചത്. പിഷാരുകോവിൽ ക്ഷേത്രം ഒരേ കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്നു. അവർക്കിടയിൽ മതിൽ വേർതിരിവ് മാത്രമാണ് ഉള്ളത്. പിറവം പള്ളിയുടെ വേറെ ഒരു ഐതിഹ്യം ഇപ്പോഴും നിലനിൽക്കുന്നു. പുഴയിൽ മുങ്ങി ഈറനോടെ പള്ളിയിൽ വന്ന് മണിയടിച്ച് പ്രാർത്ഥിച്ചാൽ അത് നടക്കുമെന്ന്. നാനാജാതി മതസ്ഥരായ അനേകായിരം പേരാണ് ഇവിടെ തിരി കത്തിച്ച് പ്രാർത്ഥിക്കാനായിട്ട് വരുന്നത്. ഇവിടെ പ്രാർത്ഥിച്ച് മടങ്ങുന്നവർക്ക് അവരുടെ പ്രാർത്ഥനകൾക്ക് ഫലം കാണാറുണ്ട്. രാജാക്കന്മാരുടെ അരപ്പട്ടയും ചെങ്കോലും ഇപ്പോഴും ഈ പള്ളിയിൽ ഇരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ക്നാനായക്കാരുടെ പിന്തുടർച്ചക്കാരിൽ ചില കുടുംബങ്ങൾ AD 1820 മുമ്പ് പിറവത്ത് താമസിച്ചിരുന്നു. അന്ന് അവർ ദൈവാരാധന നടത്തിയിരുന്നത് യാക്കോബായ വലിയ പള്ളിയിലായിരുന്നു. എന്നാൽ ദൈവപരിപാലനയുടെ നിറവിൽ 1821 വിശുദ്ധ കുർബാനയുടെ തിരുനാൾ ദിനത്തിൽ വിശുദ്ധ രാജാക്കന്മാരുടെ നാമധേയത്തിൽ തന്നെ പുതിയൊരു പള്ളിക്ക് കല്ലിട്ടു. ഇപ്പോഴത്തെ പള്ളിയുടെ സ്ഥാനത്ത് തന്നെയായിരുന്നു പഴയ പള്ളിയും ഉണ്ടായിരുന്നത്. കൊച്ചുപള്ളി എന്ന വിളിപ്പേരിൽ അന്നും ഇന്നും അറിയപ്പെടുന്ന വിശുദ്ധ രാജാക്കന്മാരുടെ കത്തോലിക്ക പള്ളി തനിമയിൽ പുലരുന്ന ഒരു ജനതയുടെയും മതേതരത്വത്തിന് പേരുകേട്ട ഒരു നാടിന്റെയും സാംസ്കാരിക പൈതൃകത്തിന്റെ പ്രതീകമായി ഇന്നും നിലകൊള്ളുന്നു. ഇടവകയിലെ പ്രധാന തിരുനാൾ എല്ലാ വർഷവും ജനുവരി 5, 6 തീയതികളിൽ ആഘോഷിക്കപ്പെടുന്നു.
ദനഹാ തിരുനാൾ എന്നറിയപ്പെടുന്ന ഈ തിരുനാളിലൂടെ രക്ഷകന്റെ ജനനവും കാഴ്ചവെപ്പും അതുപോലെ തന്നെ മാമോദീസയുമാണ് അനുസ്മരിക്കപ്പെടുന്നത്. എല്ലാ വർഷവും മെയ് മാസം അവസാനത്തെ ശനിയാഴ്ച 12 മണിക്കൂർ ആരാധന നടത്തുന്നു. വളർച്ചയുടെ 200 വർഷം പിന്നിടുമ്പോൾ എറണാകുളം ജില്ലയിലെ ഈ ഇടവകയിൽ 615 കുടുംബങ്ങൾ തങ്ങളുടെ പാരമ്പര്യവും തനിമയും നിലനിർത്തിക്കൊണ്ട് പൂർവികരുടെ പാത പിന്തുടരുന്നു. സുറിയാനി പാരമ്പര്യത്തിൽ വിശുദ്ധ രാജാക്കന്മാരുടെ നാമത്തിൽ ലോകത്തെവിടെയും മറ്റൊരു പള്ളിയില്ല. ഒരിക്കൽ പള്ളിയിൽ വന്ന അന്ത്യോക്യയിലെ ഒരു വിശുദ്ധ പിതാവ് തൻ്റെ മനസാക്ഷിക്ക് അനുസൃതമായി വിശുദ്ധ രാജാക്കന്മാരുടെ പേരിൽ പള്ളികൾ അനുവദിക്കാനാകില്ലെന്ന് ഉത്തരവിട്ടു. അങ്ങനെ പള്ളിയുടെ പേര് മാറ്റി സെന്റ് മേരീസ് എന്നാക്കി മാറ്റി. എന്നിരുന്നാലും ഭക്തരുടെ ഹൃദയങ്ങളിൽ ഇപ്പോഴും ഇത് രാജാക്കന്മാരുടെ പള്ളി തന്നെയാണ്. ആ പേരിൽ തന്നെയാണ് ഇപ്പോഴും ഇത് അറിയപ്പെടുന്നത്. സത്യമായാലും ഇല്ലെങ്കിലും പിറവം പള്ളിയുമായി ബന്ധപ്പെട്ട നിരവധി ഐതിഹ്യങ്ങളുണ്ട്. അതിലൊരു ഐതിഹ്യമാണ് ആമമണി മത്സ്യം. ഒരിക്കൽ പള്ളിയുടെ മണി മോഷ്ടിക്കപ്പെട്ടു. കള്ളൻ പുഴ കടന്ന് പോകുന്ന സമയത്ത് ചുഴിയിൽ മുങ്ങി. പിന്നീട് കള്ളനെ ആരും കണ്ടിട്ടില്ല. വാർഷിക പെരുന്നാളിൻ്റെ വിശുദ്ധ കുർബാന ആഘോഷിക്കുന്ന സമയത്ത് വിശുദ്ധ മത്സ്യവും ആമയും മണിയോടൊപ്പം വെള്ളത്തിന് മുകളിൽ വരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. നദിയിൽ നിന്ന് പള്ളിയുടെ മദ്ബഹായിലേക്ക് ഒരു തുരങ്ക ഗുഹയുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അവിടെ ആമയും മത്സ്യവും സുഖമായി വസിക്കുന്നു എന്നും ഐതിഹ്യം പറയുന്നു. മദ്ബഹായിലെ എർത്താഴാണ്, അതായത് ബലിപീഠമാണ് ഒരു അത്ഭുതം. തടിപ്പൂട്ട് വാസ്തുവിദ്യയുടെ മനോഹരമായി കൊത്തിയെടുത്ത രൂപകൽപ്പനയാണ്. നൂറ്റാണ്ടിൽ ഇത് പോർച്ചുഗീസ് വാസ്തുശില്പികളാണ് ഇത് സ്ഥാപിച്ചതെന്ന് കരുതപ്പെടുന്നു. 4 തൂണുകളിലായി പൂട്ട് ഉറപ്പിച്ചിരിക്കുന്നു. പ്രപഞ്ചത്തിൻ്റെ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് മുകളിൽ കൊത്തിയിരിക്കുന്നത്. മുകൾ ഭാഗത്ത് കാണുന്നത് എലിജയുടെയും ഹാനോക്കിൻ്റെയും ചിത്രങ്ങളാണെന്ന് ചിലർ വിശ്വസിക്കുന്നു. അത് ദൈവവും പുത്രനും പരിശുദ്ധാത്മാവുമാണെന്ന് മറ്റു ചിലരും പറയുന്നുണ്ട്. താഴെയുള്ള പെയിൻറ്റിങ്ങുകൾ യേശുക്രിസ്തുവിൻ്റെ ജീവിതകഥയും വിശുദ്ധ ബൈബിളിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളും കാണിക്കുന്നു. അവസാന അത്താഴത്തിൻ്റെ ചിത്രം ചുവടെയുണ്ട്. എല്ലാ അപ്പോസ്തലന്മാരുടെയും പേരുകൾ തമിഴിൽ എഴുതിയിരിക്കുന്നതും കാണാൻ പറ്റും.
ആഗതമായി ആഗതമായി ദനഹാ പെരുന്നാളാഗതമായി.
ഉരുകുന്ന മനസ്സുമായി നിറയുന്ന മിഴികളുമായി, ഉരുകുന്ന മനസ്സുമായി നിറയുന്ന മിഴികളുമായി രാജാക്കന്മാരുടെ തിരുനടയിൽ ആയിരങ്ങളണയുകയാ. രാജാക്കന്മാരുടെ തിരുനടയിൽ ആയിരങ്ങളണയുകയാ. പിറവത്ത് രാജാക്കന്മാരെ അനുഗ്രഹമാകണമീ പെരുന്നാൾ. പിറവത്ത് രാജാക്കന്മാരെ അനുഗ്രഹമാകണമീ പെരുന്നാൾ. ആഗതമായി ആഗതമായി ദനഹാ പെരുന്നാളാഗതമായി. ആഗതമായി ആഗതമായി ദനഹാ പെരുന്നാളാഗതമായി. നേർച്ചകൾ കാഴ്ചയുമായി അർപ്പിതമാനസരായി, നേർച്ചകൾ കാഴ്ചയുമായി അർപ്പിതമാനസരായി, പെരുന്നാളിൽ അണയുന്നവരിൽ മശിഹായേ കൃപ ചൊരിയണമേ. പെരുന്നാളിൽ അണയുന്നവരിൽ മശിഹായേ കൃപ ചൊരിയണമേ. ആഗതമായി ആഗതമായി ദനഹാ പെരുന്നാളാഗതമായി. ആഗതമായി ആഗതമായി ദനഹാ പെരുന്നാളാഗതമായി. പിറവത്തിനാഘോഷമായി.
വിശുദ്ധ ദനഹാ പെരുന്നാൾ പിറവത്തിനാഘോഷനാൾ വിശുദ്ധ ദനഹാ പെരുന്നാൾ. പിറവത്ത് രാജാക്കന്മാരെ അനുഗ്രഹമാകണമീ പെരുന്നാൾ. പിറവത്ത് രാജാക്കന്മാരെ അനുഗ്രഹമാകണമീ പെരുന്നാൾ. ആഗതമായി ആഗതമായി ദനഹാ പെരുന്നാളാഗതമായി. ആഗതമായി ആഗതമായി ദനഹാ പെരുന്നാളാഗതമായി.
പുത്തൻ കുരിശും മലക്കുരിശും മലങ്കര സഭയുടെ അഭിമാനം. മറക്കുകില്ലൊരു നാളും ഞങ്ങൾ മനസ്സിലെഴുതിയ വിശ്വാസം.
പുത്തൻ കുരിശും മലക്കുരിശും മലങ്കര സഭയുടെ അഭിമാനം. മറക്കുകില്ലൊരു നാളും ഞങ്ങൾ മനസ്സിലെഴുതിയ വിശ്വാസം.
പുണ്യപുരാതന സുറിയാനി
സഭ നീണാൾ വാഴട്ടെ.
കുന്നംകുളവും കായംകുളവും പകർന്നു നൽകിയ വിശ്വാസം. പെരുവാ പിറവം പറവൂരും പുണ്യപുര
അന്ത്യോക്യാമലങ്കര ബന്ധം നീണാൾ വാഴട്ടെ.
പുണ്യപുരാതന സുറിയാനി
സഭ നീണാൾ വാഴട്ടെ.
കുന്നംകുളവും കായംകുളവും പകർന്നു നൽകിയ വിശ്വാസം. പെരുവാ പിറവം പറവൂരും പുണ്യപുരാതന മണർകാടും.
കുന്നം കുളവും കായം കുളവും പകർന്നു നൽകിയ വിശ്വാസം. പെരുവാ പിറവം പറവൂരും പുണ്യപുരാതന മണർകാടും.
മൈലാപ്പൂരിൽ മാർത്തോമായും രക്തം ചിന്തിയ വിശ്വാസം. മലകൾ താണ്ടി മലങ്കര പൂകിയ ഓമല്ലൂരിലെ വിശ്വാസം.
മലകൾ താണ്ടി മലങ്കര പൂകിയ ഓമല്ലൂരിലെ വിശ്വാസം.
കടലിൽ കാറ്റിൽ ഉലയാതെന്നും പരിപാലിച്ചൊരു വിശ്വാസം, വാർദ്ധക്യത്തിൽ എൽദോ ബാവ ചൊല്ലി തന്നൊരു വിശ്വാസം.
കടലിൽ കാറ്റിൽ ഉലയാതെന്നും പരിപാലിച്ചൊരു വിശ്വാസം, വാർദ്ധക്യത്തിൽ എൽദോ ബാവ ചൊല്ലിത്തന്നൊരു വിശ്വാസം.
പാണം പടിയിലെയോ മനയാബൂൻ പാടി തന്നൊരു വിശ്വാസം, പരുമല മണ്ണിൽ അന്നു മുഴങ്ങിയ പാവനമായൊരു വിശ്വാസം.
പരുമല മണ്ണിൽ അന്നു മുഴങ്ങിയ പാവനമായൊരു വിശ്വാസം.
കബറുകളുണ്ടൊരു മുളന്തുരുത്തി കോലഞ്ചേരി കടമറ്റം മട്ടാഞ്ചേരി കൂനം കുരിശിൽ ആന താർത്തൊരു വിശ്വാസം.
അന്ത്യോക്യാമലങ്കര ബന്ധം നീണാൾ വാഴട്ടെ,
പുണ്യപുരാതന
സുറിയാനി സഭ നീണാൾ വാഴട്ടെ.
നെഞ്ചിലൊരിഞ്ചിനിടിപ്പുണ്ടെങ്കിൽ ചങ്കു തകർന്നു പറഞ്ഞേക്കാം, അടിയറ വെക്കിൽ ഒരു നാളും നാം അന്ത്യോക്യായുടെ വിശ്വാസം.
നെഞ്ചിലൊരിഞ്ചിനിടിപ്പുണ്ടെങ്കിൽ ചങ്കു തകർന്നു പറഞ്ഞേക്കാം, അടിയറ വെക്കിൽ ഒരു നാളും അന്ത്യോക്യായുടെ വിശ്വാസം.
അടിയറ വെക്കിൽ ഒരു നാളും നാം
അന്ത്യോക്യായുടെ വിശ്വാസം. അന്ത്യോക്യാമലങ്കര ബന്ധം നീണാൾ വാഴട്ടെ,
പുണ്യപുരാതന
സുറിയാനി സഭ നീണാൾ വാഴട്ടെ. അന്ത്യോക്യാമലങ്കര ബന്ധം നീണാൾ വാഴട്ടെ,
പുണ്യപുരാതന
സുറിയാനി സഭ നീണാൾ വാഴട്ടെ.
പുണ്യപുരാതന
സുറിയാനി സഭ നീണാൾ വാഴട്ടെ.
പുണ്യപുരാതന
സുറിയാനി സഭ നീണാൾ
സ്നേഹവും ഏകജാതനായ പുത്രന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നാം എല്ലാവരോടും എന്നും നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ.
മൂവാറിൻ പുഴ തീരത്ത് പെരിയോരാം പിറവം പള്ളി പാമോദം കുടികൊള്ളുന്ന ദനഹാ പെരുന്നാളിന്നല്ലോ, ദനഹാ പെരുന്നാളിന്നല്ലോ.
നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ. ഞങ്ങളുടെ കർത്താവും ദൈവമേ, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവേ യേശുമിശിഹാ, ഞങ്ങൾ ഭക്ഷിച്ചതായ നിന്റെ പരിശുദ്ധ ശരീരവും ഞങ്ങൾ പാനം ചെയ്ത് പുണ്യമുണ്ടാക്കുന്നതായ ദിവ്യരക്തവും ഞങ്ങൾക്ക് ശിക്ഷയ്ക്കും പ്രതികാരത്തിനുമായി തീരരുത്. എന്നാലോ ഞങ്ങളുടെ ജീവനും രക്ഷയ്ക്കുമായി ഭവിക്കണമേ.
കാരുണ്യവാൻ ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ. പരിഹാരത്തിന് പരിശുദ്ധ ബലിപീഠത്തിൽ പ്രാപിച്ചിരിക്കുന്ന വാഴ്വുകളോടും വഴിയാഹാരങ്ങളോടും വിശുദ്ധ തൃത്വം നിങ്ങളെ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്ന ഈ സമയത്ത് നിങ്ങൾ സമാധാനത്താലെ പോകുവിൻ. ദൂരസ്ഥരും മരിച്ചവരുടെ ജീവനുള്ള കർത്താവിന്റെ വിജയ സ്ലീവായാൽ രക്ഷിക്കപ്പെട്ടവരും മാമോദീസായുടെ പിശാൽ മുദ്രകുത്തപ്പെട്ടവരും വിശുദ്ധ തൃത്വം നിങ്ങളുടെ കടങ്ങളെ പരിഹരിക്കും, നിങ്ങളുടെ പാപങ്ങളെ വിശ്വാസികളായ നിങ്ങളുടെ പരേതരെ ആശ്വസിപ്പിക്കുകയും ചെയ്യും. ബലഹീനനും പാപിയും ദാസനും.
വാഴ്ത്തിപ്പാടാം, അനുദിനം അനുഗ്രഹമരുളണമേ. നാടെങ്ങും വാഴ്ത്തിപ്പാടാം, അനുദിനം അനുഗ്രഹമരുളണമേ. അനുദിനം അനുഗ്രഹമരുളണമേ. അനുദിനം അനുഗ്രഹമരുളണമേ. ആ ആ ആ ആ. മൂവാറിൻ പുഴ തീരത്ത് പെരിയോരാം പിറവം പള്ളി പാമോദം തുടികൊള്ളുന്ന ദനഹാ പെരുന്നാളിന്നല്ലോ, ദനഹാ പെരുന്നാളിന്നല്ലോ. ആ ആ ആ ആ. നീതി തെളിക്കാൻ വന്നവരെ, സത്യസമത്വ സഹോദരരെ, നീതി തെളിക്കാൻ വന്നവരെ, സത്യസമത്വ സഹോദരരെ, തിരുനാളിൻ നവഹാരങ്ങൾ അർപ്പിക്കുന്നീ അടിയങ്ങൾ, തിരുനാളിൻ നവഹാരങ്ങൾ അർപ്പിക്കുന്നീ അടിയങ്ങൾ, അർപ്പിക്കുന്നീ അടിയങ്ങൾ, അർപ്പിക്കുന്നീ അടിയങ്ങൾ. ആ ആ ആ ആ. മൂവാറിൻ പുഴ തീരത്ത് പെരിയോരാം പിറവം പള്ളി ആമോദം കുടികൊള്ളുന്ന ദനഹാ പെരുന്നാളിന്നല്ലോ, ദനഹാ പെരുന്നാളിന്നല്ലോ. ആ ആ
പുത്തൻ കുരിശും മലക്കുരിശും മലങ്കര സഭയുടെ അഭിമാനം. മറക്കില്ലൊരു നാളും ഞങ്ങൾ മനസ്സിലെഴുതിയ വിശ്വാസം.
പുത്തൻ കുരിശും മലക്കുരിശും മലങ്കര സഭയുടെ അഭിമാനം. മറക്കുകില്ലൊരു നാളും ഞങ്ങൾ മനസ്സിലെഴുതിയ വിശ്വാസം. അന്ത്യോക്യാമലങ്കര ബന്ധം നീണാൾ വാഴട്ടെ. പുണ്യപുരാതന സുറിയാനി സഭ നീണാൾ വാഴട്ടെ.
കട്ടച്ചിറയും കരിങ്ങാച്ചിറയും പകർന്നു നൽകിയ ദീപശിഖ തൃക്കുന്നത്തിൻ തിരുവീഥികളിൽ ഗുരുവായെന്നൊരു വിശ്വാസം.
അന്ത്യോക്യാമലങ്കര ബന്ധം നീണാൾ വാഴട്ടെ. പുണ്യപുരാതന സുറിയാനി സഭ നീണാൾ വാഴട്ടെ.
കുന്നംകുളവും കായംകുളവും പകർന്നു നൽകിയ വിശ്വാസം. പെരുവാ പിറവം പറവൂരും പുണ്യപുരാതന മണർകാടും.
കുളവും കായംകുളവും പകർന്നു നൽകിയ വിശ്വാസം. പെരുവാ പിറവം പറവൂരും പുണ്യപുരാതന മണർകാടും.
മൈലാപ്പൂരിൽ മാർത്തോമായും രക്തം ചിന്തിയ വിശ്വാസം. മലകൾ താണ്ടി മലങ്കര പൂകിയ ഓമല്ലൂരിലെ വിശ്വാസം.
മലകൾ താണ്ടി മലങ്കര പോകിയ ഓമല്ലൂരിലെ വിശ്വാസം. അന്ത്യോക്യാമലങ്കര ബന്ധം നീണാൾ വാഴട്ടെ.
പുണ്യപുരാതന
സുറിയാനി സഭ നീണാൾ വാഴട്ടെ.
കടലിൽ കാറ്റിൽ ഉലയാതെന്നും പരിപാലിച്ചൊരു വിശ്വാസം. വാർദ്ധക്യത്തിൽ എൽദോ ബാവ ചൊല്ലിത്തന്നൊരു വിശ്വാസം.
കടലിൽ കാറ്റിൽ നുരയാതെന്നും പരിപാലിച്ചൊരു വിശ്വാസം. വാർദ്ധക്യത്തിൽ എൽദോ ബാവ ചൊല്ലിത്തന്നൊരു വിശ്വാസം.
അന്ത്യോക്യാമലങ്കര ബന്ധം നീണാൾ വാഴട്ടെ. പുരാതന സുറിയാനി സഭ നീണാൾ വാഴട്ടെ. പാണം പടിയിലെ ഓമനയാബൂൻ പാടിത്തന്നൊരു വിശ്വാസം. പരുമല മണ്ണിൽ അന്നു മുഴങ്ങിയ പാവനമായൊരു വിശ്വാസം.
പരുമല മണ്ണിൽ അന്നു മുഴങ്ങിയ പാവനമായൊരു വിശ്വാസം.
കബറുകളുണ്ടൊരു മുളന്തുരുത്തി കോലഞ്ചേരി കടമറ്റം മട്ടാഞ്ചേരി കൂനം കുരിശിൽ ആന താർത്തൊരു വിശ്വാസം.
അന്ത്യോക്യാമലങ്കര ബന്ധം നീണാൾ വാഴട്ടെ. പുരാതന സുറിയാനി സഭ നീണാൾ വാഴട്ടെ.
പിറവം ദേശക്കാർ രാജാക്കന്മാരുടെ പള്ളിപ്പെരുന്നാൾ കൊണ്ടാടുന്നത് ഒരു നാടിൻ്റെ ഉത്സവ പ്രതീതിയോടെയാണ്. നാനാജാതി മതസ്ഥരാണ് ഈ പ്രദക്ഷിണത്തിലും ആചാരത്തിലും പങ്കെടുക്കുന്നത്. പിറവം ദേശത്തിൻ്റെ ഒരു അനുഗ്രഹമാണ് രാജാധിരാജ ജേക്കബൈറ്റ് സിറിയൻ കത്തീഡ്രൽ. രാജാക്കന്മാരുടെ അനുഗ്രഹമുള്ള പിറവം നാട്.
അങ്ങനെ പിറവത്തെ ഉത്സവമേളം ഇതോടുകൂടി അവസാനിക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.